അതിന്റെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. സാൽവേഷൻ കൗതുക കാഴ്ചകളുമായി ഹെറിറ്റേജ് കോർണർ എന്ന ഹെഡിങ്ങിൽ ചന്ദ്രിക ദിനപത്രം റിപ്പോർട്ട് ചെയ്തത് വായിച്ചു നോക്കിയാൽ കാണാം. ചന്ദ്രിക 19/12/2006 അത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ സാൽവേഷൻ നഗരിയിലെ പ്രധാന പവലിയനോട് ചേർന്നാണ് ഹെറിറ്റേജ് കോർണർ ഒരുക്കിയിരിക്കുന്നത്. കാഴ്ച വസ്തുക്കളുടെ ചരിത്ര പാരമ്പര്യവും പ്രാധാന്യവും വിശദമാക്കി കൊടുക്കാനുള്ള സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. 60 വർഷം പഴക്കമുള്ള വാൾവ് റേഡിയോ ഫിലിപ്സ് ഹോളണ്ട്, 50 വർഷം പഴക്കമുള്ള valve radio Philips Holland, gramophone പെട്ടികൾ, 60 വർഷം വരെ പഴക്കമുള്ള വിവിധ ഇനം ചാവി വാച്ചുകൾ, 50-ലേറെ വർഷം പഴക്കമുള്ള വിവിധ രാഷ്ട്രങ്ങളുടെ നാണയങ്ങൾ, വിവിധ രാഷ്ട്രങ്ങളുടെ കറൻസികൾ, സ്റ്റാമ്പ് പേപ്പറുകൾ, സ്റ്റാമ്പുകൾ, വിവിധ രാഷ്ട്രങ്ങളുടേതടക്കം പോസ്റ്റ് കാർഡുകൾ, ഓട്ടുപാത്രങ്ങൾ, വിവിധ രാഷ്ട്രങ്ങളുടെ മടലുകൾ, അറബി സീലുകൾ, വിവിധ വാൾവുകൾ, പലതരം വിളക്കുകൾ, വിവിധ ഇനം കക്കകൾ, കല്ലുകൾ, വളരെ പഴക്കമുള്ള താളിയോലകൾ, അറബി മലയാളം പഴയ നിഘണ്ടു, അറബി എഴുതിയ പഴയ ഓത്തുപലക, ഇങ്ങനെ തുടങ്ങി പലതും, ടേപ്പ് റിക്കോർഡർ, ഫിലിപ്സ് ഹോളണ്ട്, താലിയോല ഗ്രന്ഥങ്ങൾ, ഇങ്ങനെ 200-ഉം 400-ഉം വർഷം പഴക്കമുള്ള അറകളുള്ള പെട്ടികൾ വരെ ഇവർ ആ സാൽവേഷനിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇവിടെ ഈ പ്രദർശിപ്പിച്ച ഈ വസ്തുക്കളും തൗഹീദും തമ്മിൽ എന്താണ് ബന്ധമെന്ന് ഇവർ വിശദീകരിക്കേണ്ടതുണ്ട്. ഇവർ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ള ഈ വസ്തുക്കളും തൗഹീദും തമ്മിലുള്ള ബന്ധം എന്താണ്? തൗഹീദ് പറയുന്നില്ല, അതിൽ മുൻഗണനാക്രമം തെറ്റിച്ചു എന്നൊക്കെയായിരുന്നു സമൂഹത്തിൽ ഇവർ പ്രചരിപ്പിച്ചിരുന്നത്. അതേ രീതിയിൽ ISM-ന്റെ പ്രവർത്തകർ